Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്കായി രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് കാലയളവിൽ നടന്ന കല, പ്രവൃത്തി പഠനം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം എന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. നോക്കിയാലോ നമുക്ക് പൊതുനിർദ്ദേശങ്ങൾ. കൂട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, മൂല്യനിർണ്ണയ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് മിനിറ്റ് സമാശ്വാസ സമയമാണ്. ഈ സമയം ചോദ്യങ്ങൾ നന്നായി വായിച്ച് മനസ്സിലാക്കാനുള്ളതാണ്. കലാവിദ്യാഭ്യാസം, പ്രവൃത്തി പഠനം, ആരോഗ്യ കായിക വിദ്യാഭ്യാസം എന്നീ വിഷയങ്ങളെ മൂന്ന് വിഭാഗങ്ങളായിട്ടാണ് ചോദ്യപേപ്പറിൽ ക്രമീകരിച്ചിട്ടുള്ളത്. കലാവിദ്യാഭ്യാസത്തിലെ നാല് മേഖലകളിൽ ഏതെങ്കിലും ഒരു മേഖല തിരഞ്ഞെടുത്ത് ഉത്തരം എഴുതേണ്ടതാണ്. മൂന്ന് വിഭാഗങ്ങളിലായി ചോദ്യങ്ങൾ നൽകിയിരിക്കുന്നു. അവയ്ക്ക് വ്യത്യസ്തമായ മൂന്ന് പേപ്പറുകളിലായി ഉത്തരം എഴുതണം. അവയിലെല്ലാം വിഷയം, പേര്, ക്ലാസ് നമ്പർ, ക്ലാസ് തുടങ്ങിയവ രേഖപ്പെടുത്തണം. മൂന്ന് വിഭാഗങ്ങൾക്കായി ആകെ രണ്ട് മണിക്കൂർ സമയം അനുവദിക്കും. ഓരോ വിഷയത്തിനും നാൽപ്പത് മിനിറ്റ് വീതമാണ് ലഭിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇനി ചോദ്യത്തിലേക്ക് വരാം. ആദ്യത്തെ വിഭാഗം കലാവിദ്യാഭ്യാസം, മേഖല ചിത്രകല. നോക്കൂ, എൻ്റെ വിദ്യാലയം എന്ന ക്ലാസ് പതിപ്പിൻ്റെ പുറംചട്ട രൂപകൽപ്പന ചെയ്യാൻ ടീച്ചർ ആവശ്യപ്പെട്ടു. എല്ലാവരും ആവേശപൂർവ്വം മത്സരത്തിൽ പങ്കെടുത്തു. ഗ്രാമീണ പശ്ചാത്തലത്തിൽ എൻ്റെ വിദ്യാലയം എന്ന് മനോഹരമായി എഴുതി ആതിര തയ്യാറാക്കിയ പുറംചട്ടയാണ് ടീച്ചർ തിരഞ്ഞെടുത്തത്. നിങ്ങളും എൻ്റെ വിദ്യാലയം എന്ന ക്ലാസ് പതിപ്പിൻ്റെ പുറംചട്ട തയ്യാറാക്കുക. അപ്പോൾ എൻ്റെ കൂട്ടുകാർ വളരെ ഭംഗിയായിട്ട് എൻ്റെ വിദ്യാലയത്തിന് ഒരു പുറംചട്ട, ഒരു കവർ പേജ് തയ്യാറാക്കണം. നല്ല ഗ്രാമീണ സുന്ദരമായ ഒരു ചിത്രമൊക്കെ വരച്ച് ഒരു പുറംചട്ട തയ്യാറാക്കണം. ഓക്കെ, അത് നോക്കൂ, പ്രാഥമിക വർണ്ണങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾക്ക് അറിയാമല്ലോ. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്വിതീയ വർണ്ണം തിരഞ്ഞെടുത്ത് എഴുതുക. ദ്വിതീയ വർണ്ണം എന്ന് വെച്ചാൽ പ്രാഥമിക വർണ്ണങ്ങൾ ചേർന്നുണ്ടാകുന്നതാണ് ദ്വിതീയ വർണ്ണം. ഇതിൽ ഏതാണ് ദ്വിതീയ വർണ്ണം? ചുവപ്പ്, മഞ്ഞ, ഓറഞ്ച്, നീല. ആൻസർ മഞ്ഞ അല്ലേ? മഞ്ഞ. അത് നോക്കൂ, ആശയാധിഷ്ഠിതമായ ഹാസ്യാത്മക ചിത്രരചനാ രീതിയാണ് കാർട്ടൂൺ. ഈ പ്രസ്താവന ശരിയോ തെറ്റോ? ശരി. താഴെ കൊടുത്തിരിക്കുന്നതിൽ പ്രശസ്തനായ ഇന്ത്യൻ ശില്പി മമ്മൂട്ടി, സത്യൻ അന്തിക്കാട്, രാം കിങ്കർ ബെയ്ജ്, എസ് കെ പൊറ്റക്കാട്. ആ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഇതിൽ ഇന്ത്യൻ ശില്പി ആരാ? പ്രശസ്തനായ ഇന്ത്യൻ ശില്പി രാം കിങ്കർ ബെയ്ജ് അല്ലേ? മമ്മൂട്ടി നടനാണ്. സത്യൻ അന്തിക്കാടോ? സത്യൻ അന്തിക്കാട് സംവിധായകനാണ്. എസ് കെ പൊറ്റക്കാട് എഴുത്തുകാരനാണ് അല്ലേ? അടുത്ത് നോക്കൂ, താഴെ കൊടുത്തിരിക്കുന്ന പട്ടികയിൽ നിന്നും മാധ്യമവും പ്രതലവും വേർതിരിച്ചെഴുതുക. പ്രതലം ചെയ്യാനുള്ള സ്ഥലം പ്രതലം, മാധ്യമം അതിലെന്താണോ ചെയ്യുന്നത് അത്. ഓക്കെ, അപ്പോൾ ഇതിലെ പ്രതലം ഏതൊക്കെയാണ്? ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഭിത്തി, ജലച്ഛായം, crayons, paper, canvas, oil colour. ഇതിലെ പ്രതലം ഭിത്തി, പേപ്പർ, ക്യാൻവാസ്, ഇതാണ് പ്രതലം. മാധ്യമമോ ജലച്ഛായം, ക്രയോൺസ്, ഓയിൽ കളർ. ക്ലിയർ? അടുത്ത രണ്ടാമത്തെ മേഖലയിലേക്ക് കടക്കാം, സംഗീതം. നോക്കൂ, നാടൻ പാട്ടുകളുടെ സവിശേഷതകളിൽ ഒന്നാണ് ഡാഷ്. എന്താ? വായ്ത്താരികൾ, സ്വരങ്ങൾ, ജതികൾ, രാഗാലാപനം. ഇതിലേതാണ് നാടൻ പാട്ടുകളുടെ സവിശേഷതകളിൽ ഒന്ന്? വായ്ത്താരികൾ അല്ലെ? നാടൻ പാട്ടുകളുടെ സവിശേഷതകളിൽ ഒന്നാണ് വായ്ത്താരികൾ. സപ്തസ്വരങ്ങളിലെ ധ എന്ന അക്ഷരത്തിന്റെ പൂർണ്ണ രൂപം എഴുതുക. സപ്തസ്വരങ്ങളിലെ ധ എന്ന അക്ഷരത്തിന്റെ പൂർണ്ണ രൂപം എഴുതുക. നിഷാദം, ഷഡ്ജം, ധൈവതം, പഞ്ചമം. ഇതില് സപ്തസ്വരങ്ങളിലെ ധ എന്ന അക്ഷരത്തിന്റെ പൂർണ്ണരൂപം ഏതാണ്? ധ ധൈവതം. ഏതാണ്? ധൈവതം. ഓക്കെ, അടുത്ത് നോക്കൂ, കർണാടക സംഗീത കച്ചേരികളിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണമാണ് dash. Sitar, guitar, violin, viola. നോക്കൂ, കർണാടക സംഗീത കച്ചേരികളിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം ഏത്? ഏതാണ്? Answer violin. ഏതാണ്? വയലിൻ. ഓക്കെ, സിത്താറും ഗിത്താറും വയോളയൊന്നും അല്ല കർണാടക സംഗീത കച്ചേരികളിൽ ഉപയോഗിക്കുന്ന വാദ്യോപകരണം വയലിൻ. വയലിൻ മാത്രമല്ല കേട്ടോ, തബല, മൃദംഗം, ഘടം ഇവയും വാദ്യോപകരണങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. ഇരയിമ്മൻ തമ്പിയുടെ പ്രസിദ്ധമായ താരാട്ട് ഗാനം ഏതാണ്? ഏതാ? ഓമനത്തിങ്കൾ കിടാവോ അല്ലേ? ഓമനത്തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ട് പാട്ട് എഴുതിയതാരാണ്? ഇരയിമ്മൻ തമ്പി. സ്വാതി തിരുനാളിന് വേണ്ടി എഴുതിയതാണ് ഓമനത്തിങ്കൾ കിടാവോ. ഓക്കെ, അടുത്ത് നോക്കൂ. സാരേ ജഹാംസെ അച്ച എന്ന പ്രസിദ്ധ ദേശഭക്തി ഗാനത്തിന്റെ രചയിതാവ് ആര്? ആരാണ് സാരേ ജഹാംസെ അച്ച എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനം രചിച്ചത്? മുഹമ്മദ് ഇക്ബാൽ. ആരാണ്? മുഹമ്മദ് ഇക്ബാൽ. ക്ലിയർ? അടുത്ത് നോക്കൂ, ചേരുംപടി ചേർക്കുക. വീണ, ഉടുക്ക്, ഓടക്കുഴൽ, ഇടയ്ക്ക. സുഷിരവാദ്യം, സോപാന സംഗീതം, നാടൻപാട്ട് വാദ്യോപകരണം, തന്ത്രിവാദ്യം. ഇതിൽ വീണ തന്ത്രിവാദ്യമാണ് അല്ലേ? ഉടുക്കോ? ഉടുക്ക് സോപാന സംഗീതം. ഓടക്കുഴൽ സുഷിരവാദ്യം. ഇടയ്ക്ക ഏതാ? നാടൻപാട്ട് വാദ്യോപകരണം. ഓക്കെ, അടുത്ത് നോക്കിക്കോളൂ. സംഘമായി ഗാനങ്ങൾ ആലപിക്കുമ്പോൾ ആലാപനം മെച്ചപ്പെടുത്തുവാൻ എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതുണ്ട്? സംഘഗാനത്തിന് നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് എടുക്കേണ്ട മുൻകരുതലുകൾ? എന്താ, ഒരേ സ്വരം, ഒരേ ശബ്ദമാധുര്യമുള്ളവരായിരിക്കണം ആ കൂട്ടത്തിലുണ്ടാവേണ്ടത്. ഒരുമിച്ച് സ്വരങ്ങളെടുക്കണം അല്ലേ? പിന്നെയോ താളബോധമുള്ളവരായിരിക്കണം. ഓക്കെ, അടുത്ത് നോക്കിക്കോളൂ. മലയാള സിനിമാ ഗാനശാഖയിലെ മലയാളിയല്ലാത്ത പിന്നണി ഗായകരെ ചിത്രങ്ങളിൽ നിന്നും കണ്ടെത്തുക. തന്നിരിക്കുന്നതിൽ മലയാളികളല്ലാത്തത് ആരൊക്കെയാണ് എന്നാണ് കണ്ടെത്തേണ്ടത്. തന്നിരിക്കുന്നതിൽ മഞ്ജരിയും സുജാതയും വേണുഗോപാലുമാണ് മലയാളികൾ. ബാക്കിയുള്ളവർ മലയാളികളാണോ? അല്ല, ഇന്ത്യക്കാരാണ്. ഓക്കെ, അടുത്ത് നോക്കിക്കോളൂ. അടുത്ത മേഖല നൃത്തം. ചിത്രകല കഴിഞ്ഞു, സംഗീതം കഴിഞ്ഞു, നൃത്തം. കഥാപാത്ര സ്വഭാവത്തിനനുസൃതമായി കഥകളി വേഷങ്ങളെ പ്രധാനമായും അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. ഇവയിൽ ഏതെങ്കിലും മൂന്ന് വേഷങ്ങളുടെ പേരെഴുതുക. കത്തി, കരി, മിനുക്ക്. ഓക്കെ, കത്തി, കരി, മിനുക്ക്. ഓക്കെ, കഥകളിയിൽ ഉപയോഗിക്കുന്ന രണ്ട് ആടയാഭരണങ്ങളുടെ പേരെഴുതുക. തോട, കഴുത്താരം. കഴുത്താരം കഴുത്തിലിടുന്ന ആഭരണമാണ് കഴുത്താരം. തോട കാതിലിടുന്ന കമ്മല്. ഓക്കെ, അത് നോക്കൂ. വിവാഹ ആഘോഷത്തിന്റെ ഭാഗമായി മുസ്ലിം വീടുകളിൽ അവതരിപ്പിക്കുന്ന നൃത്തരൂപം ഏത്? ഒപ്പന. തിരുവാതിരക്കളിയും മാർഗംകളിയും തമ്മിലുള്ള വേഷവിധാനത്തിലെ വ്യത്യാസങ്ങൾ എഴുതുക. തിരുവാതിരക്കളിയും മാർഗംകളിയും തമ്മിലുള്ള വേഷവിധാനം. തിരുവാതിര അറിയാം, കേരളീയ വേഷത്തിലാണ് തിരുവാതിരക്കളി അല്ലേ? മാർഗംകളിക്ക് ചട്ടയും മുണ്ടുമാണ്, അറിയാലോ, ചട്ടയും മുണ്ടുമാണ് മാർഗംകളിയുടെ വേഷം. എന്നാൽ തിരുവാതിരയ്ക്ക് കേരളീയ വേഷം, സെറ്റ് മുണ്ട്, നേരിയത് മുണ്ട് അല്ലേ? അടുത്ത് നോക്കൂ, ചുവടെ തന്നിരിക്കുന്ന ചിത്രങ്ങളുടെ മുദ്രകളുടെ പ്രയോഗങ്ങൾ തിരഞ്ഞെടുത്ത് ക്രമത്തിൽ എഴുതുക. ആദ്യത്തേത് എന്താ? ആദ്യത്തേത് പൂമൊട്ട്, രണ്ട് പാമ്പ്, മൂന്നാമത്തേത് മാൻ, നാല് ഒന്ന്, അഞ്ചാമത്തേത് നിശ്ചയമായും. ക്ലിയർ? എ പൂമൊട്ട്, ബി പാമ്പ്, സി മാൻ, ഡി ഒന്ന്, ഇ നിശ്ചയമായും. അടുത്ത ഭാഗത്തിലേക്ക് കടക്കുവാണ് നാടകം. നോക്കൂ, സിനിമ നിങ്ങൾക്കിഷ്ടമാണല്ലോ. സിനിമയുടെ വിവിധ മേഖലകളും അതിൽ പ്രവർത്തിക്കുന്നവരുടെ പേരും ചുവടെ കൊടുത്തിരിക്കുന്നു. ഉചിതമായത് ക്രമപ്പെടുത്തി എഴുതും. മാച്ച് the following അല്ലേ? സിനിമയുടെ രചന നടത്തുന്ന വ്യക്തി തിരക്കഥാകൃത്ത്. തിരക്കഥാകൃത്ത്. സിനിമയെ സിനിമ ചിത്രീകരിക്കുന്ന ആൾ സംവിധായകൻ. സംവിധായകൻ. സിനിമയ്ക്ക് പാട്ടെഴുതുന്ന ആൾ ഗാനരചയിതാവ്. സിനിമയ്ക്ക് പണം മുടക്കുന്ന വ്യക്തി നിർമ്മാതാവ്. സിനിമ അണിയിച്ചൊരുക്കുന്ന ആൾ ഛായാഗ്രാഹകൻ. സിനിമ അണിയിച്ചൊരുക്കുന്ന ആൾ ഛായാഗ്രാഹകൻ. അടുത്ത് നോക്കൂ, മലയാളം അടിസ്ഥാന പാഠാവലിയിൽ പി വത്സലയുടെ തേങ്ങ എന്ന കഥ നിങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആ കഥയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രംഗം തിരഞ്ഞെടുത്തൊരു നാടകരൂപത്തിലാക്കുക. സംഭാഷണ രൂപത്തിലായിരിക്കണം. കഥാപാത്രങ്ങൾക്ക് സംസാരിക്കാൻ പറ്റുന്ന രീതിയിൽ സംഭാഷണങ്ങൾ എഴുതി വേണം നാടകം തയ്യാറാക്കാൻ. ഓക്കെ, നിങ്ങൾ കണ്ട ഏതെങ്കിലും ഒരു സിനിമയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ഇപ്പോൾ കൂട്ടുകാരെല്ലാവരും ഒരുവിധം എല്ലാവരും മഞ്ഞുമ്മൽ ബോയ്സും പ്രേമലും ഒക്കെ കണ്ടിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയുടെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുക. ക്ലിയർ? അടുത്ത് നോക്കൂ, പ്രവൃത്തി പഠനം. വള്ളിയായി പടരുന്ന ചെടികളിൽ പുതിയ ചെടികൾ ഉണ്ടാക്കുന്നതിനുള്ള ശാസ്ത്രീയമായ രീതി ലെയറിംഗ്. അത് മുല്ലച്ചെടിയിൽ ഫലപ്രദമായി ചെയ്യാൻ കഴിയുന്നു. ശരിയോ തെറ്റോ? ശരിയാണോ തെറ്റാണോ? ലെയറിംഗ് മുല്ലച്ചെടിയിൽ ചെയ്യുന്നുണ്ടോ? മുല്ലച്ചെടിയിൽ നമ്മൾ ശരിക്കും പതിവയ്ക്കലാണ് ചെയ്യാറ് അല്ലേ? വീട്ടുപകരണങ്ങൾ, പെൻസിൽ, ട്രേ, അച്ചപ്പത്തിനുള്ള അച്ച് എന്നിവ ജി ഐ ഷീറ്റ് ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. ജി ഐയുടെ പൂർണ്ണരൂപം എന്ത്? എന്താണ് ജി ഐ? Galvanised iron. എന്താണ് ഗാൽവനൈസ്ഡ് അയൺ? ഗാൽവനൈസ്ഡ് അയൺ എന്നാണ് ജി ഐയുടെ ഫുൾ ഫോം. ഓക്കെ, അടുത്ത നോക്കിക്കോളൂ. പ്രവൃത്തി പഠന ക്ലാസ്സിൽ ആശംസാ കാർഡ് നിർമ്മിക്കുന്നതിന് മാർബിളിംഗ് രീതി പരിചയപ്പെടുന്നു. മാർബിളിങ്ങിന് ഉപയോഗിക്കാവുന്ന പെയിന്റ് ഏത്? Water colour, fabric paint, enamel paint, മഷി. ഇനാമൽ പെയിന്റ് അല്ലേ? നിങ്ങൾ നിങ്ങളുടെ പ്രവൃത്തി പഠന ക്ലാസ്സിൽ ചെയ്ത പ്രവർത്തനത്തിന്റെ ചിത്രങ്ങൾ ചുവടെ ചേർക്കുന്നു. അവയുടെ പേരെഴുതുക. First embroidery, second one doll making, third one fabric paint, fourth one thread work അല്ലേ? നൂല് കൊണ്ടുണ്ടാക്കുന്നത് ത്രെഡ് വർക്ക്. ക്ലിയർ? നെക്സ്റ്റ്, ജന്മദിനത്തിൽ റീമ മിഠായി വിളമ്പുമ്പോൾ എല്ലാ കണ്ണുകളും അലങ്കാര തുന്നലുള്ള ആ മനോഹരമായ ഉടുപ്പിൽ പതിച്ചു. ആ ഉടുപ്പിലുണ്ടാകാവുന്ന അലങ്കാര തുന്നലുകളുടെ പേരെഴുതുക. Chain stitch, satin stitch, stem stitch, lazy daisy. Okay, ഇതൊക്കെ വിവിധതരം സ്റ്റിച്ചുകളാണ്.